വികസനത്തിൽ വ്യക്തമായ വീക്ഷണമുള്ളവരാണ് കന്നി വോട്ടർമാർ. കോട്ടയം മണ്ഡലത്തിൽ നിന്നുള്ള പ്രതികരണങ്ങൾ കാണാം.
പാല അൽഫോൻസ കോളേജിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഏതാണ്ട് രണ്ടായിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന ഈ കോളേജിലെ ബഹു മഹാഭൂരിപക്ഷം കുട്ടികളും കന്നി വോട്ടർമാരാണ്. അവർ ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഇത്തവണ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. തീർച്ചയായിട്ടും അവരോട് നമുക്ക് ചോദിച്ചറിയാം അവരുടെ ഭാവി കാര്യങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് അവർ പ്രതീക്ഷിക്കുന്നതെന്ന് നമുക്ക് അവരോട് ചോദിച്ചറിയാം.
ഞാനൊരു കന്നി വോട്ടറാണ്. ഞാൻ എലക്ട് ചെയ്ത് വിടുന്ന ഒരു ജനപ്രതിനിധിയിൽ നിന്ന് ഞാൻ പ്രതീ
ഞാൻ തിരഞ്ഞെടുത്ത് വരുന്ന വ്യക്തിയിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നത്
ത്തിലധികം കുട്ടികൾ.
വനിതാ വോട്ട് ബാങ്ക് ഉയർന്നു എന്നതും ശ്രദ്ധേയം.
നേതൃത്വത്തിലുള്ള ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് ആസാദ് പാർട്ടിക്ക് ചിഹ്നം അനുവദിച്ചു. ബക്കറ്റ് ചിഹ്നമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചത്. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു മാസത്തിനു ശേഷം ജമ്മുകശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ഗുലാം നബി ആസാദ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും കേന്ദ്ര സർക്കാരിനോടും ആവശ്യപ്പെട്ടിരുന്നു. വികസനത്തിൽ വ്യക്തമായ വീക്ഷണമുള്ളവരാണ് കന്നി വോട്ടർമാർ. കോട്ടയം മണ്ഡലത്തിൽ നിന്നുള്ള പ്രതികരണങ്ങൾ കാണാം.
പാല അൽഫോൻസ കോളേജിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഏതാണ്ട് രണ്ടായിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന ഈ കോളേജിലെ ബഹു മഹാഭൂരിപക്ഷം കുട്ടികളും കന്നി വോട്ടർമാരാണ്. അവർ ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഇത്തവണ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. തീർച്ചയായിട്ടും അവരോട് നമുക്ക് ചോദിച്ചറിയാം അവരുടെ ഭാവി കാര്യങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് അവർ പ്രതീക്ഷിക്കുന്നതെന്ന് നമുക്ക് അവരോട് ചോദിച്ചറിയാം.
ഞാനൊരു കന്നി വോട്ടറാണ്. ഞാൻ എലക്ട് ചെയ്ത് വിടുന്ന ഒരു ജനപ്രതിനിധിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് വ്യക്തി രാഷ്ട്രീയ താല്പര്യങ്ങളെക്കാൾ മഹത്തായത് രാഷ്ട്രമെന്ന സ്വപ്നമാണെന്ന് തിരിച്ചറിയുന്ന ഒരു നല്ല പ്രതിനിധിയെയാണ് ഞാൻ സ്വപ്നം കാണുന്നത്.
ഞാനൊരു കന്നി വോട്ടറാണ്. ഞാൻ തിരഞ്ഞെടുത്ത് വരുന്ന വ്യക്തിയിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നത് സമൂഹത്തിന്റെ താഴത്തെ തട്ടിൽ ഉള്ളവരെ പരിഗണിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. കാരണം ഇന്ന് അവർക്ക് കുറേ റിസർവേഷൻസ് ഉണ്ട് എന്ന് പറയുമ്പോഴും എല്ലാവരെയും ഒരേപോലെ പരിഗണിക്കുന്നില്ല.
ഞാനൊരു കന്നി വോട്ടറാണ്. ഞാൻ എലക്ട് ചെയ്ത് വിടുന്ന പ്രതിനിധിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്, എല്ലാവർക്കും തൊഴിലവസരങ്ങൾ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്.
ഞാൻ ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ആരോഗ്യ മേഖലയിൽ ഒരുപാട് ഇൻഷുറൻസ് പോളിസികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ സാധാരണക്കാരായ ജനങ്ങൾക്ക് പല ആരോഗ്യ മേഖലയിൽ ചികിത്സയ്ക്കൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ ഒരുപാട് സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരെ കൂടി ഉൾപ്പെടുത്തി കൂടുതൽ ആരോഗ്യ മേഖലയിൽ ഒരുപാട് പദ്ധതികളും ഒരുപാട് കാര്യങ്ങളും കൊണ്ടുവരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഞാനൊരു കന്നി വോട്ടറാണ്. ഞാൻ ഈ തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധിയോട് എനിക്ക് പറയാനുള്ളത് കർഷകരെ കൂടി പരിഗ അവരുടെ ഇതിൽ പരിഗണിക്കണമെന്നാണ്. നമ്മൾ ഒരുപാട് റബ്ബറിൻ്റെ താങ്ങുവിലയും മറ്റുമായിട്ട് കർഷകരെ പിന്താങ്ങുന്നതിനായിട്ട് ഒരുപാട് താങ്ങുവിലയും സപ്പോർട്ടും എല്ലാം കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും അത് കൃത്യമായി അവരുടെ ഇടയിൽ എത്തുന്നില്ല എന്നൊരു കാര്യം കൂടിയുണ്ട്.
ഞാൻ ഈ വർഷം ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാൻ എലക്ട് ചെയ്ത് വിടുന്ന ജനപ്രതിനിധിയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് ജനങ്ങളുടെ വികസനത്തിന് പ്രാധാന്യം നൽകുന്ന ഒരാളായിരിക്കണം.
ഞാൻ ആദ്യമായിട്ടാണ് ഈ വർഷം വോട്ട് ചെയ്യാൻ പോകുന്നത്. നാളെയുടെ വാഗ്ദാനങ്ങളായ നമ്മുടെ യുവജനങ്ങൾ ഇവിടെ നിന്ന് കുടിയേറുകയാണ്. നമ്മുടെ ഈ നാടിൽ നാട്ടിൽ വിദ്യാഭ്യാസ രംഗത്ത് തക്കതായ മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ നമുക്കവരെ ഇവിടെ തന്നെ ഇവിടെ തന്നെ അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് നമുക്കവരെ പ്രേരിപ്പിക്കാൻ സാധിക്കും.
ഞാൻ ഒരു കന്നി വോട്ടറാണ്. എനിക്ക് പറയാനുള്ളത് സ്ത്രീ സുരക്ഷിതത്തെ പറ്റിയാണ്. ഇന്ന് പല മേഖലകളിൽ സ്ത്രീകൾ കയറുന്നുണ്ടെങ്കിൽ പോലും അവർ അത്രത്തോളം തന്നെ അവിടെയൊന്നും സുരക്ഷിതരല്ല.
നമ്മൾ കേട്ടല്ലോ, പുതിയ തലമുറ വലിയ പ്രതീക്ഷയോടെയാണ് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. പാല അൽഫോൺസ കോളേജിൽ നിന്നും ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി ടോമി മാങ്കൂട്ടം.